പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Ajith, welcome back to Kannadan vlogs. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വണ്ടിയുടെ ബാക്കിൽ ഒരു spoiler വെച്ചേക്കുന്നുണ്ടോ, അതെങ്ങനെയാണ് നമ്മൾ വെച്ചെന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ spoiler വെക്കാൻ വേണ്ടി പോകാട്ടോ. ജസ്റ്റ് രണ്ട് പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്പോയിലറിൽ ബോൾട്ട് വരേണ്ട സ്ഥലത്ത് ഇതുപോലെ നമ്മളൊരു പേപ്പർ വെച്ചിട്ട് അതിൽ പേസ്റ്റ് വെച്ചേക്കാണ്. എന്നിട്ട് ജസ്റ്റ് ഇതിലേക്ക് വെച്ച് നോക്കുമ്പോൾ ആ പോയിന്റ് ഇവിടെ ഒട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് സ്ക്രൂ വരുന്ന സ്ഥലം ഏതാണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ജസ്റ്റ് അത്രയും ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഹോൾ ഇടണം. നമ്മുടെ ഡ്രില്ലിംഗ് മെഷീൻ കയ്യിലില്ല, അതുകൊണ്ട് നമ്മൾ ഇതാ ഈ ഒരു സംഭവം കൊണ്ടാണ് ഹോൾ ഇടാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇടാമോ? ഓക്കെ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ചെറിയ ഹോൾ ഇട്ടിട്ട് വലുതാക്കിയാൽ മതിയല്ലേ. ഇവിടെ ഒരു പൊട്ടൽ കാണുന്നുണ്ടോ? ഇവിടെ അതെ, അതായിരിക്കണം. ആ, അതാണ്. ഒരു മിനിറ്റ്. കാണാവോ? കണ്ടോ പൊട്ടൽ കണ്ടോ? ആ, അത് തന്നെ, അത് തന്നെ. അങ്ങനെ നമ്മളിവിടെ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബോൾട്ട് ഇങ്ങനെ കയറാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. ശരിക്കും ബോൾട്ട് താഴത്തുനിന്ന് മേലോട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സ്പോയിലറിൻ്റെ താഴത്താണ് ബോൾട്ട് കയറുന്നത്. നെറ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ താഴത്തുനിന്ന് കയറും. നമ്മളങ്ങനെ രണ്ട് സൈഡിലും ഹോളിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് spoiler വെച്ച് നോക്കാം. ഇവിടെ എങ്ങനെയാണ് വരുന്നുണ്ടോ, ഇതിൻ്റെ അകത്തുകൂടിയാണ് നമ്മുടെ ഇട്ടത്. ഈ കാണുന്നതാണ് ബോൾട്ട്. ഇങ്ങനെ കയറി ഇതിൻ്റെ അകത്താണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് സ്പോയിലറിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു റബ്ബറിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി. തൽക്കാലത്തേക്ക് പ്ലെയർ കൊണ്ട് ടൈറ്റ് ചെയ്യാണ്ട. അഥവാ ടൈറ്റ് ആയില്ലെങ്കിൽ നമുക്ക് നാളെ സ്പാനർ തപ്പിയെടുക്കാം. ടൈറ്റ് ആയിട്ടില്ല അത്യാവശ്യം. ഓ മതി. ഓക്കെ, ഇതാണ് നമ്മുടെ spoiler. പകൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുമായിരിക്കും. മൊത്തം പൊടിയൊക്കെ ആയിട്ടുണ്ട് കണ്ടോ, നൈസാണല്ലേ. അതായത് നമ്മുടെ വെൻഡ ബ്ലാക്കിലിരിക്കുന്ന സെയിം സാധനം, ഈ സെയിം സാധനം തന്നെ കേട്ടോ. സെയിം സാധനം തന്നെയാണ് ഇവിടെ വെച്ചേക്കുന്നത്.